Hi friends, welcome back to our YouTube channel. ഇന്നൊരു കുട്ടി വ്ളോഗാണ് ഞങ്ങളുടെ. രാവിലെ വാവച്ചീനെ എണീപ്പിക്കാൻ നോക്കുക, നല്ല ഉറക്കമാൾ. അച്ഛൻ ചെന്ന് നിക്കളൊക്കെ ആക്കി എണീപ്പിക്കാൻ നോക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ പോകുന്നു പറയുമ്പോഴത്തേക്ക് കണ്ണിങ്ങനെ ഉണ്ട കണ്ണ് കുരുട്ടി ആളിപ്പോൾ എണീക്കും കണ്ടോ. ഞാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കണ്ണൊക്കെ തുള്ളി ഉരുട്ടി എണീറ്റു. പക്ഷേ നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഒരു 8 മണി 7:30 എങ്ങാണ്ടായപ്പോഴായിരുന്നു. പിന്നെ എടുത്ത് കുറച്ച് നേരം മുറ്റത്തൊക്കെ കൊണ്ട് നടന്ന് ഉറക്കത്തിലതൊക്കെ മാറ്റി കുളിപ്പിച്ചൊരുക്കി ദേ കൊച്ചച്ഛൻ്റെ കയ്യിൽ കൊടുത്തൊരുക്കി. പിന്നെ തന്നെ ഞങ്ങൾ ഇറങ്ങുക പോകാനായിട്ട്. ഞങ്ങളിവിടുന്ന് ബൈക്കിൽ പോയിട്ട് കാർ അവിടെ ചെന്നാണ് എടുക്കുന്ന. ഒരു കൂട്ടുകാരൻ്റെ നിർത്തുന്ന പോകുന്ന കാർ. അപ്പം പിന്നെ നമ്മൾ ബൈക്കിൽ ഇവിടുന്ന് പോയി കാറൊക്കെ എടുത്ത് ഞങ്ങളിതേ പോവുക. എല്ലാവരും ഉണ്ട്. എൻ്റെ മൂത്ത മോളത്, മറ്റേത് ഹസ്ബൻഡിൻ്റെ അനിയനാണ്. ഉറക്കം തെളിയാത്തതിൻ്റെ ഒരു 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 മന്ദതയൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പം അതിൻ്റെ ഒരു മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാനാണെങ്കിൽ കിടത്തി ഇരുത്തി എങ്ങോട്ടാ കിടത്തിയാലും അവർ അച്ഛനെ നോക്കി അവരിയ്ക്കും. നമുക്ക് അച്ഛനെ കാണണം എപ്പോഴും. പിന്നെ ദേ ഞങ്ങൾ വഴിക്ക് വെച്ച് നിർത്തിയൊരു കോഫിയൊക്കെ കുടിച്ച് പിന്നെ വീട്ടിലോട്ട് പോയി. അതൊന്നും വ്ളോഗായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബീച്ചിലൊക്കെ ഇന്ന് പോയി. കൊല്ലം ബീച്ചിൽ ഞാൻ പോയിട്ടൊരു 3-4 വർഷമായി. വെറുതെ അവിടം വരെ പോയോണ്ട് കൊല്ലം ബീച്ചിലൊന്ന് കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അച്ഛനും മോളും കൂടി കുറേ റീലൊക്കെ ചെയ്തു. ദേ അച്ഛനും മോളും റീലിന് വേണ്ടി നിൽക്കുക. ഒരു 10-15 മിനിറ്റ് നിന്നിട്ട് നമ്മളിങ്ങ് തിരിച്ച് വന്നായിരുന്നു. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറി. വീട്ടിൽ നിന്ന് അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങിയായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ഞാൻ ബിരിയാണി കഴിച്ചത്, നല്ല ബിരിയാണിയായിരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ കുട്ടി വ്ളോഗ്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. Okay, bye.